ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി നമ്മൾ ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കും അടുത്ത വീഡിയോ ഇടാനിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു വീഡിയോ, അതായത് മാത്സ് അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയണം, ഉത്തരം നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏതായാലും ഇന്നത്തെ ചെറിയൊരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് നീങ്ങാം. നിങ്ങൾ ഇതൊരു ചലഞ്ചായിട്ട് മാത്രം ഏറ്റെടുത്താൽ മതി. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും പരിശോധിക്കാം, ആരോട് വേണമെങ്കിലും ചോദിക്കാം. ഞാൻ നിങ്ങൾക്ക് ആ ചോദ്യം സ്ക്രീനിൽ കാണിച്ചു തരാം, അതോടൊപ്പം ഞാൻ വായിച്ചും തരാം. നിങ്ങൾ ഉത്തരങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പു കടയിൽ പോയി 90 രൂപയ്ക്ക് മിഠായികൾ വാങ്ങി. കടക്കാരൻ ഭാസ്കരൻ അവന് 1000 മിഠായികൾ കൊടുത്തു. അങ്ങനെയെങ്കിൽ 60 രൂപയുടെ മിഠായികളുടെ വില എത്രയാണ്? ഒരു മിഠായിയുടെ വില എത്ര? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കണക്ക് എന്ന ആ ഒരു തന്ത്രഗതിയിൽ നിങ്ങൾ മികച്ചവരാണെന്ന് ഞാൻ ഉറച്ചു പറയുന്നു. നിങ്ങൾക്ക് ഇതിന് ഉത്തരം നൽകാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇതിനുള്ള ഉത്തരം തീർച്ചയായിട്ടും എഴുതി അയക്കണം. അപ്പം എത്ര പേർക്ക് വേണമെങ്കിലും കമൻറ്റ് ബോക്സിൽ ഉത്തരങ്ങൾ അറിയിക്കാം. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, മനസ്സിലാക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ഷെയർ ചെയ്യുള്ളൂ, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.